കാണിച്ചു തരുന്നതിന് കമ്മീഷൻ വേറെ, കച്ചവടം നടന്നാൽ അതിന്റെ കമ്മീഷൻ വേറെ.
ചേട്ടാ തരാന്ന് പറഞ്ഞില്ലേ, പിന്നെയും പുറ പറയുന്നത് ഇതെന്തോന്ന്?
അല്ല പറയവാ, ഈ കേറ്റമെല്ലാം കയറിയിട്ട് അവിടെ ചെന്നിട്ട് ഒന്നും രണ്ടും പറഞ്ഞ് തെറ്റി കച്ചവടം നടന്നില്ലേ നിങ്ങൾക്കിങ്ങ് പോരാ. കണ്ണും കാണാതെ ഞാനവിടെ പെട്ടുപോയാലേ കറക്കവാ മോനെ. അതാ അതിന്റെ കമ്മീഷൻ വേറെ എന്ന് പറഞ്ഞത്.
പിന്നെ ഇത് തന്നെ പറഞ്ഞോണ്ട് ഒരു തൊയ്യങ്ങ് വെച്ചിരുന്നു.
ആ ശരി, ആ ആ
ഇങ്ങോട്ട് ഇങ്ങോട്ട് വീട് പോയി കയറട്ടെ.
Get a servant to wash your linen, not me.
Who the hell are you? What do you think you are?
Not your servant.
Slave. You are slave. My slave.
Go and call your big mother slave.
What do you want?
Powder powder.
Yes.
You got powder?
Yeah.
What powder?
Brown sugar, original stuff. 250 rupees for cover. 1 gram. Good stuff.
This fellow agent? Hey, agent.
Yeah.
Send him. Ask this guy to go.
ബാക്കിയുള്ളവന് വല്ലതും തരേണ്ടി വന്നാലൊന്ന് മേടിച്ചാ ഗോ.
Send him away.
ദേ ഇത് പിടി.
ഇതെന്തിര്?
കാണിച്ചു തന്നെന്റെ കമ്മീഷൻ.
എന്റെ പട്ടിക്ക് നിന്റെ 10 ഉലുവ. ബിസിനസ് നടക്കുകയാണെങ്കിൽ അതിന്റെയും കൂടെ കമ്മീഷൻ അറിഞ്ഞിട്ട് നമ്മളിന്ന് പിരിഞ്ഞാ മതി.
അണ്ണാ അണ്ണ ചെല്ല് ചെല്ല്.
അണ്ണന്റെ ആ
ഇത് കൊടു കൊടു കൊടു.
തൽക്കാലം ഇത് പിടി, നമ്മളൊന്ന് കൊത്തി നോക്കട്ടെ. ആദ്യം വല്ല നടക്കുന്നറിയട്ടെ.
Actually this powder.
കാര്യമൊക്കെ കാര്യം. സംഗതി നടന്നിട്ട് ബാക്കിയുള്ളവനെ തഴയാൻ നോക്കിയാല് എല്ലാവനും ഞാൻ പോലീസിൽ പിടിപ്പിക്കും, പറഞ്ഞേക്കാം. ആ ദേ business, I commission, no you police big custody big.
Get lost, idiot.
ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
Can you supply in bulk? Bulk?
Yes.
I say in bulk. How much?
അങ്ങേർക്ക് ഈ ചില്ലറ പോരാന്നാ പറയുന്നത്. എത്ര വരെ കൊടുക്കാന്ന് പറയാം.
എത്ര പിന്നെ കൊടുക്കാന്ന് പറയണ?
അങ്ങനെ കയറി പറഞ്ഞാല്
ഏതായാലും പറ.
How much?
Any much in bulk.
In kilos?
Yeah.
You mean in kilos?
Yeah.
Price, 1 kilo, roughly 1.5 lakh Indian rupees. 5 kilo, 7.5 lakh. Can you supply in kilos?
എന്തിനു പറയണത്? ഇവൻ എന്തിനു പറയണത്?
കിലോയ്ക്ക് 1.5 ലക്ഷം രൂപ വരുമെന്ന്.
കൊടുക്കാന്ന് പറയണ.
എവിടെ ഇട്ട്?
ആ പറയണ, നോക്കാം നമുക്ക്.
We give you in kilos.
How much? How much kilos can you supply?
How much kilos you want?
<laughs> Get out. Both you guys. Get out from this place now.
Business bulk.
Come to that beach. 5 o'clock. Evening. We talk. Okay?
Okay okay okay.
And don't bring the other guy, Specky.
അല്ലടേ, സാഹിബിന്റെ കാശ് കാണൂ.
കാണും. ഇല്ലല്ലോ, അവൻ ഇങ്ങനെ പറയൂ.
ചുമ്മാ നമ്മളെ കളിപ്പിക്കാനാണല്ലോ.
എങ്ങനെ?
വെറുതെ 5 മണിക്ക് ബീച്ചിൽ വാ, കാലത്ത് 8 മണിക്ക് മറ്റേടത്ത് വാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ചുറ്റിക്കാമല്ലോ.
അങ്ങനെ അങ്ങ് ചെയ്യൂ.
യവന്മാരുടെ കാര്യമല്ലേ, ഒന്നും പറയാനൊക്കില്ല. പിന്നെ 5 കിലോയ്ക്ക് 7 ലക്ഷം എന്നൊക്കെ പറഞ്ഞേച്ച് 5 കിലോ കൊണ്ടുവരാമെന്നോ മറ്റോ ചോദിച്ചാ നമ്മൾ എവിടെ നിന്നിട്ടുണ്ടാക്കും?
നേരെ തന്നെയല്ലോ അണ്ണ.
ഏതായാലും വരുന്നിടത്ത് വെച്ച് കാണാം. ഓ hi,
So,
how many kilos you want?
you're ready with stuff.
Yeah,
I need up to 5 kilos. Can you supply?
we give 1 kilo.
Agreed. If it is 1 kilo, no 1.5 lakh. I give you 1 lakh rupee plus 25,000 rupee.
No, 1 kilo 1,50,000 you told.
No bargain. I give you 1 lakh rupee plus 25,000 rupee.
See, this business is.
You supply bulk. I give you more rupee.
Ah.
Risk same to carry both. Same for 1 kilo and 100 kilo.
എന്തിനാ അവനിരുന്ന് ചെലമ്പണത്?
Day, ഇപ്പോ അവൻ പറയുന്നത് 1 കിലോ ആണെങ്കിൽ അവൻ 1.5 ലക്ഷം തരികയില്ല, 1.25 ലക്ഷം രൂപയെ തരത്തുള്ളൂ എന്ന്. സാധനം കൂടുതലുണ്ടെങ്കിൽ വിലയും കൂട്ടി തരാമെന്ന്.
കാരണം
1 കിലോ ആയാലും 100 കിലോ ആയാലും പിടിച്ചാൽ റിസ്ക് ഒരുപോലെ ആയതുകൊണ്ട് കൂടുതൽ കിട്ടിയാലേ കൂടുതൽ കാശ് മുടക്കുള്ളൂ എന്നാ സായിപ്പ് പറയുന്നത്.
അവൻ പറയണത് കാര്യം തന്നെ. ഒന്നേകാലെങ്കിൽ ഒന്നേകാല്, കാശുണ്ടോന്ന് ചോദിച്ചു.
Okay, when you want stuff?
In 1 week, 7 days, we go after 1 week.
All right, we give you powder in 1 week, but you got cash?
Yeah.
കാണണമെന്ന് പറയണ്ട.
We want to see your cash because we take money loan, interest, heavy interest.
What?
So
ഈശോയെ, ഡോളറാ.
This come to 10 or 15 lakh Indian rupees.
എടാ, യവൻ തിമിംഗലമാടാ.
അതേ അണ്ണാ.
Hey, Merlin, come, let's go. Okay, guys, you've got 7 days.
Yeah, we get you stuff in 1 week. ഒത്താ സംഗതി ലോട്ടറിയാ.
അണ്ണ ഇനി ഒത്താലും ഒത്താലെന്ന് പറഞ്ഞ് നിൽക്കുന്ന കാണുമ്പോഴാ ഒപ്പിക്കണം. ഇതുപോലൊരു ചാൻസ് വന്ന് വീഴാൻ വേണ്ടിട്ടാ നമ്മൾ ഈ season മറ്റെന്ന് പറഞ്ഞ് നോക്കിയിരിക്കുന്നത് തന്നെ.
അതതെ,
എവിടുന്നേലും കാശ് മറിച്ച് ഒക്കുന്ന അത്രയും സാധനം കൊണ്ടുവന്ന് കച്ചവടമാക്കണം. അവന്റെ കാശുണ്ട്.
കാശ് മറിക്കാൻ പറ്റിയ കണ്ണൂരോ കമ്പത്തോ ഗോവയിലോ ബാംഗ്ലൂരിലോ എവിടെയെങ്കിലും പോയി സാധനം സംഘടിപ്പിക്കാം. ചില പാർട്ടീസിനൊക്കെ നമുക്ക് പിടിക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ കാശ് ഒപ്പിക്കുന്ന കാര്യമാണ്.
കാശി കടപ്പുറത്തുനിന്ന് തന്നെ ഒപ്പിക്കാം. അണ്ണനെന്ത് കണ്ടീഷനാവ്. ഇവനെ നമുക്ക് ദൈവം കൊണ്ട് തന്നതാ, നമ്മുടെ ചാൻസ് ആയത്.
ചാൻസാ.
അതേ അണ്ണ, ഒത്താൽ ഈ കോളനി സ്ഥലവും ഇവിടെ കെട്ടുവരെ നടക്കും. അണ്ണൻ നോക്കിക്കോ. ആ
അങ്ങേരുടെ കാശുണ്ട്, അത് ഞങ്ങൾ കണ്ടതാ.
നിങ്ങൾ ഈ കാര്യം ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാണോ? ഒന്നാമത് ഈ വമ്പൻ സ്രാവുകളുമായിട്ടൊക്കെ ഇടപെടുമ്പോ.
അങ്കിൾ ഞങ്ങൾക്ക് മുടക്കാനുള്ള കാശ് തരികയാണെങ്കിൽ ഈ കേക്ക് ഞങ്ങൾ രണ്ടുപേരും നേടും. അല്ലെങ്കിൽ എന്നും ഇങ്ങനെ നടക്കും.
നേടിയാല്
നേടിയാലോ എന്ന് ചോദിച്ചാ മാനമായിട്ട് വേറെന്തെങ്കിലും തുടങ്ങാനുള്ള മുതലൊത്ത് കിട്ടിയാൽ ഇത് വിട്ട് അങ്ങോട്ട് മാറും.
മാറോ?
അതിലെന്താ സംശയം?
അങ്ങനെ മാറണേലേ നിനക്കെന്ത് കിട്ടണം?
എനിക്കൊരു വണ്ടി മേടിക്കാനുള്ള കാശ് കിട്ടിയാൽ മതി, ഞാനത് ഓടിച്ചു കഴിഞ്ഞോളാം.
പൊറിഞ്ചുവിനോടാ?
എനിക്ക് രണ്ട് പെങ്ങന്മാരുണ്ട്.
വേണേ സായിപ്പിനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാം.
വേണ്ട, ഈ സമയത്ത് ഞങ്ങൾ തമ്മിൽ കാണണ്ട. ഞാൻ കാശ് തരാം. നിങ്ങൾക്ക് എത്ര വേണ്ടി വരും?
ഒരു 3 കിലോയുടെ ബിസിനസ് നടന്നിരുന്നേൽ.
3 കിലോയോ?
അങ്ങേര് പറഞ്ഞ പോലെ എന്തായാലും റിസ്ക്കാ. അപ്പൊ പിന്നെ നമ്മളും ബൾക്കായിട്ട് എടുത്തില്ലേല്. 3 കിലോ ആണേൽ കിലോയ്ക്ക് 1.5 ലക്ഷം വെച്ച് എടുത്തോളാം എന്ന് അയാൾ പറഞ്ഞു. ഞങ്ങൾ ഇന്നിപ്പോ അയാളെ ഒന്നുകൂടെ ഒന്ന് കണ്ടേച്ച് വരുവാ.
3 കിലോ എന്ന് പറയുമ്പോൾ 5 രൂപയ്ക്ക് 50 കുറവ്, 4.5, 4.5 ലക്ഷം രൂപ.
അതെ,
അപ്പോൾ ഞാൻ എത്ര രൂപ തരേണ്ടി വരും?
ഒരു 1.5 1.5 എന്നുള്ളത് ഒരാഴ്ചക്കുള്ളിൽ 1.75 തിരിച്ചിങ്ങെടുക്കാം.
നിങ്ങളെപ്പോ പോവാന്നാ?
രാത്രിയിലെ വണ്ടിക്ക്.
നീയും പോകുന്നുണ്ടോ?
ഉണ്ട്.
സന്ധ്യയ്ക്ക് വന്ന് കാശ് മേടിച്ചോ, ഞാൻ പിതുവിനോട് പറഞ്ഞേക്കാം.
ഓ
ഗോവയെ പോകേണ്ടി വരികയാണെങ്കിൽ മറ്റൊന്നും ശരിയായില്ലെങ്കിൽ കണ്ണൂരുകാരനൊരു ചോയേട്ടനുണ്ട്, ഒരു വയസ്സൻ, പുള്ളി ഈ ലൈനില്.
അങ്കിളിന്റെ പേര് പറഞ്ഞോട്ടോ.
ആ പറഞ്ഞോ, എന്നെ അറിയാം, മുമ്പൊരിക്കലും ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്.
ശരി.
ആ
കാര്യങ്ങളെല്ലാം വൃത്തിയായിട്ട് തീരുകയാണേലേ അടുത്ത ആഴ്ച ഈ നേരത്ത് കാന്തി ഒരു കാർ എടുത്തിരിക്കും. മിക്കവാറും കാർ രജിസ്റ്റർ ചെയ്യുന്നതിന്റെ കൂടെ നിന്നെയും രജിസ്റ്റർ ചെയ്ത് ഓണർഷിപ്പ് എടുത്തിരിക്കും.
അയ്യേ,
അതേടി പെണ്ണേ.
കാറ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാലേ പെണ്ണിനെ രജിസ്റ്റർ ചെയ്യാൻ കിട്ടുള്ളൂ.
ഇല്ലേലോ?
ഇല്ലേ, കിട്ടില്ല. ഈ കച്ചവടം കൊണ്ട് നടന്ന നിങ്ങളുടെ കൂടെ പൊറുക്കാൻ പെണ്ണുങ്ങൾ വല്ലതും വരുമെന്നാണോ?
ഏ,
ഇതോടെ ഈ ലൈൻ നിർത്തിക്കോണം.
നിർത്തിയിരിക്കും.